ഇത് എന്ത് ഫ്രൂട്ടാ?
മോനെ, ഈ ഫ്രൂട്ടിൻ്റെ പേര് ഗാഗ് ഫ്രൂട്ട് എന്നാണ് പറയണേ. സ്വർഗ്ഗത്തിലെ കനി എന്നൊക്കെ പറയുന്നതാണ്. ഇത് നമുക്ക് തൂക്കി നോക്കാട്ടോ. ഒരെണ്ണം 372 ഗ്രാമുണ്ട്. ഇത് നമ്മുടെ ആൻഡു ചേട്ടൻ്റെ വീട്ടിൽ ഉണ്ടായതാണ്. അപ്പോൾ ആള് ഒരെണ്ണം കൊണ്ടുവന്ന് തന്നാണ്. ഇത് ഇൻ്റർനെറ്റിലൊക്കെ നോക്കുമ്പോൾ ഇതിനകത്ത് ബീറ്റാ കരോട്ടിൻ, പിന്നെ ലൈക്കോപ്പിൻ ഇതൊക്കെ ധാരാളമായിട്ടുള്ള ഒരു ഫ്രൂട്ടായിട്ടാണ് പറയണേ. എന്തായാലും എനിക്ക് ആദ്യമായിട്ടാണ് ഇത് കിട്ടണേ. ഞാനിതുവരെ കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം എന്നോർത്തു. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. കട്ട് ചെയ്താലും കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കഴിക്കാൻ ഒരു ടേസ്റ്റും ഇല്ല. ഇതെങ്ങനെയാണ് കറക്റ്റ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ. ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടെന്നുള്ളേ.